എടയ്ക്കൽ ഗുഹ, കല്ലിൽ കൊത്തിയ മനുഷ്യചരിത്രം. ഭാഗം 1. മലയുടെ വിളി. വയനാടിന്റെ നെഞ്ചിൽ മഞ്ഞുമൂടിയ മലനിരകളുടെ നടുവിൽ കാലം പോലും വഴിതെറ്റി നിൽക്കുന്ന ഒരു സ്ഥലമുണ്ട്. അവിടേക്ക് കയറുമ്പോൾ കാൽപ്പാടുകൾ മാത്രമല്ല, കാലത്തിന്റെ ശബ്ദവും നമ്മളെ പിന്തുടരും. അതിന്റെ പേരാണ് എടയ്ക്കൽ ഗുഹകൾ. ഇതൊരു ഗുഹയല്ല, മൂപ്പൻ പറഞ്ഞു. ഇത് മനുഷ്യൻ തന്റെ ആത്മാവ് എഴുതിവച്ച കല്ല് പുസ്തകമാണ്. വയനാടിന്റെ ആദിമ ശ്വാസം. ആദ്യം വയനാട് ഇങ്ങനെയായിരുന്നില്ല. ഇന്നത്തെപ്പോലെ റോഡുകളും ഹോട്ടലുകളും ക്യാമറകളും ഇല്ലായിരുന്നു. ഇവിടെ കാടുകൾ മാത്രമുണ്ടായിരുന്നു. മൃഗങ്ങളുടെ രാജ്യം, മനുഷ്യൻ അതിഥി. ആദ്യ മനുഷ്യർ എത്തിയത് ഭയത്തോടെയാണ്. പക്ഷേ കാടിനോട് സംസാരിക്കാൻ അവർ പഠിച്ചു. മഴ, മിന്നൽ, കാറ്റ് അവർക്കെല്ലാം ദൈവങ്ങളായിരുന്നു. അവരാണ് എടയ്ക്കലിന്റെ ആദ്യ എഴുത്തുകാർ. ഗുഹയുടെ ജനനം. എടയ്ക്കൽ മനുഷ്യൻ ഉണ്ടാക്കിയ ഗുഹയല്ല. ലക്ഷക്കണക്കിന് വർഷങ്ങൾക്ക് മുൻപ് ഒരു പർവ്വതം പൊട്ടിപ്പിരിഞ്ഞു. രണ്ട് വലിയ പാറകൾക്കിടയിൽ ഒരു ഇടവേള. മലയാളത്തിൽ ഇടയ്ക്ക് ഉള്ള കല്ല് എന്ന് അർത്ഥം വരുന്നു. അങ്ങനെ എടയ്ക്കൽ എന്ന പേര് വന്നു. അങ്ങനെ ഒരു ഗുഹ ജനിച്ചു. പക്ഷേ അത് ഒഴിഞ്ഞ് കിടന്നിരുന്നില്ല. കല്ലിൽ കൊത്തിയ ജീവിതം. ആദിമ മനുഷ്യന് കാതികമില്ല, പേനയില്ല. പക്ഷേ അവന് പറയാനുണ്ടായിരുന്നു. അവൻ എടുത്തത് ഒരു കല്ല്, എഴുതിയത് മറ്റൊരു കല്ലിൽ. മനുഷ്യരൂപങ്ങൾ, കൈകൾ ഉയർത്തി നിൽക്കുന്നവർ, വാളുകൾ, വില്ലും അമ്പും, ആനകൾ, മാൻ, പുലികൾ. ചില ചിത്രങ്ങൾ പറയുന്നു, ഇവിടെ വേട്ടയാടി. ചിലത് പറയുന്നു, ഇവിടെ നൃത്തം ചെയ്തു. ചിലത് പറയുന്നു, ഇവിടെ ഒരാൾ മരിച്ചു. ഇത് കല അല്ല, മാത്രം ജീവിതരേഖകൾ. രാജാവും യുദ്ധവും. ഗുഹയിൽ ഒരു പ്രത്യേക ചിത്രമുണ്ട്. ഒരു മനുഷ്യൻ കിരീടം പോലുള്ള എന്തോ ധരിച്ചിരിക്കുന്നു. ചുറ്റും ആയുധധാരികൾ. ചരിത്രകാരന്മാർ പറയുന്നു, ഇത് ഒരു രാജാവിന്റെ ചിത്രം ആയിരിക്കാം. അപ്പോൾ ചോദ്യം വരും, ഇത്ര ആദിമ കാലത്ത് രാജ്യം ഉണ്ടായിരുന്നോ? ഉത്തരം കല്ലുകൾ തന്നു, അതെ. സ്ത്രീയും ദൈവവും. ചില കൊത്തുപണികളിൽ സ്ത്രീരൂപങ്ങൾ വ്യക്തമാണ്. ചിലത് ഗർഭിണിയായ സ്ത്രീയെപ്പോലെ. അത് സൂചിപ്പിക്കുന്നത് സ്ത്രീ ജീവന്റെ ദൈവം ആയിരുന്ന കാലം.
മനുഷ്യനും അതുപോലെ പുരുഷന്മാർക്കിടയിൽ ശക്തിയായിരുന്നു സ്ത്രീ സൃഷ്ടിയായിരുന്നത്. എടയ്ക്കൽ നമ്മോട് പറഞ്ഞു, ആദ്യം ആരാധിക്കപ്പെട്ടത് സ്ത്രീ ശക്തിയായിരുന്നു. നഷ്ടപ്പെട്ട ഭാഷ. ചില അടയാളങ്ങൾ ചിത്രങ്ങളല്ല, അവ അക്ഷരങ്ങൾ പോലെയാണ്. പക്ഷേ ഇന്നത്തെ ഒരു ഭാഷയുമായി അവ പൂർണ്ണമായി പൊരുത്തപ്പെടുന്നില്ല. അപ്പോൾ നഷ്ടപ്പെട്ട ഒരു ഭാഷ, നശിച്ച ഒരു സംസ്കാരം. എടയ്ക്കൽ നമ്മൾ വായിക്കാൻ മറന്ന ഒരു പുസ്തകമാണ്. കണ്ടുപിടുത്തത്തിന്റെ കഥ. 1890-കളിൽ ഒരു ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥൻ ഫ്രെഡ് ഫോസറ്റ്, അയാൾ കാടിലൂടെ നടക്കുമ്പോൾ ഒരു ആദിവാസി പറഞ്ഞു, മുകളിലേക്ക് കയറൂ, കല്ലുകൾ സംസാരിക്കും. അവൻ കയറി. അവൻ കണ്ടത് ലോകം കണ്ടിട്ടില്ലാത്ത ഒരു ചരിത്രം. അങ്ങനെയാണ് എടയ്ക്കൽ ലോകത്തിന്റെ ശ്രദ്ധയിൽ വന്നത്. എടയ്ക്കൽ ഇന്ന്. ഇന്ന് നമ്മൾ കയറുന്നു, ഫോട്ടോ എടുക്കുന്നു. പക്ഷേ കല്ലുകൾ ഇപ്പോഴും നിശബ്ദമായി പറയുന്നു, നീ പോകും, ഞാൻ ഇവിടെ തുടരും. പല കൊത്തുപണികളും കാലത്തിന്റെ കയ്യിൽ മുങ്ങിക്കൊണ്ടിരിക്കുന്നു. ചരിത്രം നമ്മളോട് ചോദിക്കുന്നു, നീ സംരക്ഷിക്കുമോ, അല്ലെങ്കിൽ മറക്കുമോ? അവസാന വാക്കുകൾ. എടയ്ക്കൽ ഗുഹകൾ ഒരു ടൂറിസ്റ്റ് സ്ഥലമല്ല, അത് മനുഷ്യന്റെ ആദ്യ ഡയറിയാണ്. നമ്മൾ എഴുതിയത് ഇവിടെ തുടങ്ങി. നമ്മൾ ആരാണെന്ന് ഇവിടെ പറഞ്ഞിട്ടുണ്ട്. കല്ലിൽ കൊത്തിയ ആ ശബ്ദങ്ങൾ ഇന്നും ചോദിക്കുന്നു, നീ ഞങ്ങളെ കേൾക്കുന്നുണ്ടോ?